നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ബ്രിസ്ബെയിനിൽ തീ തുപ്പി തുടങ്ങിയതാണ് മിച്ചൽ Starc. പക്ഷേ ആ തീ പെട്ടെന്നങ്ങ് അണച്ചു കളഞ്ഞു. യെസ്, ജോ റൂട്ടും ക്രോളിയും ചേർന്നുകൊണ്ട് ഈ സീരീസിലെ ഏറ്റവും ലോങ്ങസ്റ്റ് ആയിട്ടുള്ള പാർട്ട്ണർഷിപ്പ് അങ്ങുണ്ടാക്കി. ഇംഗ്ലണ്ടിനെ തകർച്ചയിൽ നിന്നവർ രക്ഷപ്പെടുത്തി. പിങ്ക് ബോൾ ടെസ്റ്റാണ്, ഡേ നൈറ്റ് ടെസ്റ്റാണ്, ടീ ആയിട്ടുണ്ട്. ആദ്യ സെഷൻ അവസാനിക്കുമ്പോൾ ഇംഗ്ലണ്ട് തൊണ്ണൂറ്റിയെട്ടിന് രണ്ട് എന്ന രൂപത്തിലാണ് ഇപ്പോഴുള്ളത്. എന്ന് പറഞ്ഞാൽ തൊണ്ണൂറ്റെട്ടിന് രണ്ട് അതൊരു വലിയ റിക്കവറിയാണ്. തകർന്നു പോയിടത്ത് നിന്ന് രണ്ട് പേര് ഡക്കായി തുടങ്ങിയിടത്ത് നിന്നാണ് ഈ ഒരു തിരിച്ചുവരവ് അവർക്ക് സാധ്യമായത് എന്ന കാര്യം നോക്കുക. അതായത് Ben Duckett duck, Ollie Pope duck, രണ്ടുപേരെയും പറഞ്ഞു വിട്ടത് മിച്ചൽ സ്റ്റാർക്കായിരുന്നു. അതായത് ഇംഗ്ലണ്ടിൻ്റെ സ്കോർ ബോർഡിൽ അഞ്ച് റൺസ് ഉള്ളപ്പോഴാണ് Duckett മടങ്ങി പോകുന്നത്. സ്റ്റാർക്കിൻ്റെ പന്തിൽ ലബുഷെയിൻ പിടിച്ച് പുറത്തായി. പിന്നാലെ ഇംഗ്ലണ്ടിൻ്റെ അടുത്ത ബാറ്റർ ഒലി Pope ഡക്കായിട്ട് പോകുന്നു. മൂന്ന് പന്തുകളിൽ നിന്ന് ഡക്ക്, Starc ബൗൾഡാക്കി വിടുകയായിരുന്നു. അങ്ങനെ അഞ്ച് റൺസിന് രണ്ട് വിക്കറ്റ് എന്ന നിലയിൽ നിന്നാണ് ഈ രൂപത്തിലുള്ള ഒരു സ്കോറിലേക്ക് തൊണ്ണൂറ്റിയെട്ടിന് രണ്ട് എന്ന രൂപത്തിലേക്ക് ആദ്യ സെഷൻ അവസാനിക്കുമ്പോൾ ഇംഗ്ലണ്ട് എത്തിയിരിക്കുന്നത്. അതിന് കൈയടിക്കേണ്ടത് തീർച്ചയായിട്ടും സാക് ക്രോളിയും ജോ റൂട്ടും നടത്തിയിട്ടുള്ള അസാമാന്യമായ ചെറുത്തുനിൽപ്പും സ്കോറിങ്ങുമാണ്. സാക് Crawley എൺപത് പന്തിൽ നിന്ന് എട്ട് ഫോറുകളുടെ സഹായത്തോടെ അറുപത്തിയൊന്ന് റൺസ് അടിച്ചപ്പോൾ ജോ Root അറുപത് പന്തിൽ നിന്ന് മൂന്ന് ഫോറുകളുടെ സഹായത്തോടെ മുപ്പത്തിരണ്ട് റൺസ് അടിച്ചിട്ടുണ്ട്. ആദ്യ സെഷനിൽ ഇരുപത്തിനാല് ഓവർ ബൗൾ ചെയ്തപ്പോൾ രണ്ട് വിക്കറ്റ് നഷ്ടമായി, തൊണ്ണൂറ്റെട്ട് റൺസ്. ഏതായാലും മിച്ചൽ Starc എട്ട് ഓവറിൽ ഇരുപത്താറ് റൺസ് രണ്ട് വിക്കറ്റ് എടുത്തപ്പോൾ ബാക്കിയുള്ളവർക്ക്, അതായത് മൈക്കൽ നെസറിനും സ്കോട്ട് ബോളണ്ടിനും അതുപോലെ ബ്രണ്ടൻ ഡോഗറ്റിനും കാമറൺ ഗ്രീനും ഒന്നും വിക്കറ്റുകൾ ലഭിച്ചില്ല. ആദ്യ ടെസ്റ്റ് രണ്ട് ദിവസം കൊണ്ട് അവസാനിച്ചതായിരുന്നു. അന്ന് ഇംഗ്ലണ്ടിനെ തീർത്ത് കളഞ്ഞത് മിച്ചൽ Starc തന്നെയായിരുന്നു. ഇപ്പോൾ രണ്ടാം ടെസ്റ്റിൽ തുടക്കത്തിലെ Starc വിക്കറ്റുകൾ കൊയ്തെടുക്കുമ്പോൾ ആദ്യ ടെസ്റ്റിൻ്റെ തനി ആവർത്തനമാകുമോ എന്ന് ചിന്തിച്ചു പോയതാണ്. പക്ഷെ പിന്നീട് ജോ റൂട്ടും സാക് ക്രോളിയും ചേർന്നുകൊണ്ട് തകർപ്പൻ പ്രകടനം തന്നെ നടത്തിയിട്ടുണ്ട്. ചുരുക്കത്തിൽ അടുത്ത സെഷൻ, പോസ്റ്റ് ടീ സെഷൻ കൂടുതൽ ആവേശകരമാകും എന്ന് തന്നെ പ്രതീക്ഷിക്കണം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.